എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മീനാക്ഷി ബ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് അഥവാ സിയാൽ എന്ന് പറയുന്ന എയർപോർട്ടിലാണുള്ളത്. ഇതിപ്പോൾ ഞാനിന്ന് എൻ്റെ മോനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. മൂന്ന് വർഷത്തിന് ശേഷം, ഏകദേശം മൂന്നര വർഷത്തോളമായി ഞാൻ എൻ്റെ കൊച്ചാളിനെ കണ്ടിട്ട്. അപ്പോൾ കാനഡയിൽ നിന്ന് മെനഞ്ഞാന്ന് പുറപ്പെട്ടതാണ്. ഇന്നിപ്പം ശനിയാഴ്ച പുറപ്പെട്ടതാണ്. ശനിയാഴ്ച കഴിഞ്ഞിട്ട് ഞായർ, ഇന്ന് തിങ്കൾ, ഇപ്പോൾ ആറ് മണി കഴിഞ്ഞ് ഇതുവരെയും ആളിതുവരെ എത്തിയിട്ടില്ല. രാത്രി എട്ട് മണിക്ക് എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതുവരെ ആളെത്തിയിട്ടില്ല. ഇതിപ്പോൾ തിങ്കളാഴ്ച രാവിലെ ആയി. വിളിച്ചുകൊണ്ട് പോകാനൊക്കെ വന്നിരുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. എയർ ഇന്ത്യയുടെ ഒരു ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഡിലേ ആണ് വരുത്തിയത്. ശരിക്കും പറഞ്ഞാൽ കാനഡയിൽ നിന്ന് ഡൽഹി വന്ന് ഡൽഹിയിൽ നിന്ന് ഡയറക്റ്റ് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റാണ് നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ കാനഡയിൽ നിന്ന് ഡൽഹി വന്നതിന് ശേഷം ഡൽഹിയിൽ നിന്ന് മുംബൈ ആക്കി, മുംബൈയിൽ നിന്ന് ഇങ്ങോട്ടെന്ന് പറഞ്ഞ് ഇന്നലെ വരുമെന്ന് പറഞ്ഞ ഫ്ലൈറ്റാണ് ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങളെല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ ഇരുന്നതാണ്, മോനെ കാണാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടെ ഇരുന്നതാണ്. പക്ഷേ ഇപ്പം ഭയങ്കര വിഷമത്തിലായി. ഇനി എന്താണ് എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. എയർ ഇന്ത്യയുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു കുറവ്, ഒരു പോരായ്മയെന്ന് പറയാം. നമ്മളെപ്പോഴും എയർ ഇന്ത്യ ബുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഒരു സ്വന്തം എന്നുള്ള രീതിയിലാണ് നമ്മൾ എയർ ഇന്ത്യ ബുക്ക് ചെയ്യുന്നത്. പക്ഷേ പല പ്രാവശ്യങ്ങളായി ഞങ്ങൾക്കിങ്ങനെ എയർ എയർ ഇന്ത്യയിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം ഞാൻ പോകുന്ന സമയത്താണെങ്കിലും കൊറോണയുടെ സമയമായിരുന്നു. അപ്പം നമ്മൾ പെട്ടെന്ന് ടിക്കറ്റ് ചേഞ്ച് ചെയ്ത് പോവുകയാണ് ഉണ്ടായത്, ഇസ്രയേലിലേക്ക് പോകാനുണ്ടായത്. ആ സമയത്ത് ടിക്കറ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ രണ്ട് പ്രാവശ്യം പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ആയി, അത് അവിടെ ക്രെഡിറ്റ് ആയിട്ടില്ല, നിങ്ങൾ ഡയറക്റ്റ് പെട്ടെന്ന് വന്നിട്ട് എയർപോർട്ടിൽ പൈസ അടയ്ക്കാൻ പറഞ്ഞ് എയർപോർട്ടിൽ അടച്ചു. പക്ഷെ നമ്മൾ അക്കൗണ്ട് വഴി പോയ പൈസ ഇതുവരെ ഞങ്ങൾക്ക് തന്നിട്ടില്ല. കൊറോണ സ്റ്റാർട്ട് ചെയ്ത സമയത്തായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്. ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് ആ പൈസ പോലും നമുക്ക് റിട്ടേൺ കിട്ടിയിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് എയർ ഇന്ത്യയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഇതുവരെ ഇപ്പം മെനിഞ്ഞാന്ന് പുറപ്പെട്ട മകനാണ്. ഇപ്പം മൂന്നാമത്തെ ദിവസമാണ്, ഇവിടെ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ പുറകിനെ കാണാം. ഇച്ചു
എനിക്കെന്തോ ഒരു
ഇച്ചു ലാൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇച്ചു ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മള് രണ്ടു ദിവസം കൊണ്ട്
ഇതാണ് ഞങ്ങ പറഞ്ഞ നടൻ.
ഓടിക്കോ ഓടിക്കോ, ടിക്കറ്റ് കിട്ടാൻ വേണ്ടി ഞാൻ മമ്മിക്ക് വയ്യെന്നൊക്കെ പറഞ്ഞു. മമ്മി ക്യാമറ പിടിച്ചോണ്ടിരിക്കണം.
മമ്മി ഇവിടെ നിൽക്കുന്ന ഞാൻ
ചുവാ ചുവാ.
വാ മമ്മി പോവാ.
മൂന്ന് വർഷത്തിന് ശേഷം അങ്ങനെ അമ്മയും മോനും കൂടി തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇയാൾ ഇന്നലെ രാത്രി എട്ട് മണിക്ക് എത്തിച്ചേരുമെന്ന് പറഞ്ഞാണ്. ഞങ്ങൾ ഇന്നലെ ഉച്ച തുടങ്ങി ഇവിടെ എയർപോർട്ടിലും ഈ പരിസരത്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്നു. പിറ്റേ ദിവസം ആറര ആയപ്പോഴാണ് ട്രെയിനോട്ട് കിട്ടിയത്. അപ്പം ഞങ്ങളെല്ലാം ഭയങ്കര ആറേ
ആറേ മുക്കാലായി.
ഇവര് എയർപോർട്ടിലേക്ക് ഇറങ്ങി, ഞാൻ ആകാശത്ത് ഇറങ്ങി.
മുക്കാലായി ആറേ മുക്കാലായിപ്പോൾ ഇപ്പോഴാണ് നമ്മൾ എത്തിയത്. ഇനിയിപ്പോ എന്താ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ എയർ ഇന്ത്യയുടെ കാര്യം പറഞ്ഞല്ലോ. ആ ആ കുഴിമന്തി.
കുഴിമന്തിയോ?
അപ്പൊ ഇയാൾക്ക് കുഴിമന്തി കഴിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്നലെ കുഴിമന്തി ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇയാൾ വരുമ്പോ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇന്നലെ മേടിച്ച് വെച്ച കുഴിമന്തി ഇനിയിപ്പോ എടുത്ത് വെച്ച് എടുത്ത് കളയാനേ പറ്റത്തുള്ളൂ. ഇനിയിപ്പോ പുതിയ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കണം.
എല്ലാരും നോക്കുന്നത് സിനിമ വന്നു.
ഇനിയിപ്പോ നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ കാണാം. ഇനിയിപ്പം
അവരവരെ ഉറക്കത്തിൽ
നിങ്ങളെ എങ്ങനെ എന്നെ കെട്ടിപ്പിടിച്ചാവോ? മുഷിഞ്ഞ് തീർന്ന് ഞാൻ.
ഓരോ ഞങ്ങള് കുഴഞ്ഞടാ. ഞങ്ങള് ഇന്നലെ തൊട്ട് ഇവിടെ കിടന്ന് കറങ്ങുക.
മധുരം കൊടുക്കുക.
Hi chips, Kerala chips.
അര കിലോ. പിന്നെ ഇതുണ്ട് ഈ മുടിയുണ്ടല്ലോ, ഈ മുടി. ആ അപ്പൊ എന്താ പറയാ, എനിക്ക് മുടി വളർത്തിയിട്ട് എന്നോട് ചോദിച്ചു എങ്ങനെ കൊള്ളാവോ, നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു കട്ട് ചെയ്യണ്ട കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോ എന്തായാലും ഇനിയിപ്പോ നമ്മുടെ ആൾക്കാരൊക്കെ എന്ത് പറയുന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ.
ഞാൻ സിനിമ കാണുന്ന ഞാൻ പോലും അറിയാണ്ട് ഞാൻ സിനിമയിൽ വെച്ചത്.
ഇനി മുടി ആൾക്കാരുടെ ഇതനുസരിച്ച് ഇനി വെട്ടുവോ അതോ ഇനി വളർത്തിക്കൊണ്ട് പോകുമോന്നൊന്നും അറിയാൻ പാടില്ല.
അങ്ങനെ
വണ്ടി എടുത്തോളോ.
ഞാൻ ഞാൻ വൈകില്ല.
ഏതാ ലീജാൻറ്റി ലൊക്കേഷൻ മാറും.
എയർ ഇന്ത്യ ഞാൻ ഇനി ചത്താലും ഞാൻ എയർ ഇന്ത്യ കയറൂലേ?
ഞാൻ എനിക്കിനി അങ്ങോട്ട് പോയല്ലേ പറ്റുള്ളൂ. ഞാൻ എയർ ഇന്ത്യ അല്ലേ അച്ഛൻ ബുക്ക് ചെയ്തേക്കുന്നത്.